നമ്മൾ രണ്ട് പത്രോസ് ശ്രദ്ധിക്കുമായിരുന്നല്ലോ. അത് വായിച്ചു തുടങ്ങിയപ്പോ ഇങ്ങനെ പറഞ്ഞ്, യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പസ്തലനുമായ ശിമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർ. ഞാൻ ഇങ്ങനെ വിചാരിച്ചപ്പോ ഞാനങ്ങനെ വിചാരിക്കായിരുന്നു, ശിമോൻ പത്രോസ് യേശുവിനെ നേരിട്ട് കണ്ട് യേശുവിനെ നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ അവിടെ അപ്പസ്തലൻ വളരെ ബോൾഡായിട്ട് വളരെ ധൈര്യത്തോടെ ഈ വളരെ 2000 വർഷങ്ങളിൽ ജീവിക്കുന്ന നമ്മളോടും പറയുന്നത് നമുക്കും അതേ വിശ്വാസമാണ്. യേശുവിനെ കണ്ട് ജീവിച്ച അപ്പോസ്തലന്റെ ആ ഒരു സെയിം ക്വാളിറ്റി ഓഫ് ബിലീവ്, ആ ഒരു വിശ്വാസത്തിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും. നമുക്ക് വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലോട്ട് നോക്കുമ്പം നമ്മൾ അനുദിന ജീവിതത്തിൽ അനേകം കാര്യങ്ങൾ നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കേട്ടു നമ്മൾക്ക് അവിശ്വാസം വരുമ്പം നമ്മൾ ക്ഷീണിച്ചു പോകുമ്പം നമ്മൾ ചില നമുക്ക് തന്നെ അറിയാൻ മേലാത്ത പല സംഘർഷങ്ങളിൽ ഏർപ്പെടുമ്പം ദൈവത്തിന്റെ പ്രോമിസ് എന്താണ്? പത്രോസിനെ, യേശുവിനെ കണ്ട പത്രോസിന്റെ ആ ഒരു സെയിം ഫെയ്ത്തിലോട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മളിത് പല പല പ്രാവശ്യവും നമ്മളിത് കേട്ട് കേട്ട് നമ്മൾ പഴകി പോകുന്നതുകൊണ്ട് നമുക്ക് ഞാൻ വിചാരിക്കാറ് നിങ്ങൾ സ്ക്രാപ്പ് പോലൊരു കാര്യമായിട്ടാണ് പലപ്പോഴും നമ്മളതിനെ നമ്മുടെ വിശ്വാസത്തെ തന്നെ പലപ്പോഴും കാണുന്നത്. പക്ഷെ അതിനെപ്പറ്റി അപ്പസ്തലൻ എന്താ പറയുന്നത്? സെയിം ഫെയ്ത്ത് അവിടെ ഒന്നും ദൈവം, ഞാൻ വിചാരിക്കുന്നത് അപ്പസ്തലന് നമ്മൾ ചിലയിടത്ത് ലോകത്തിന്റെ പല കാര്യങ്ങൾ ചെല്ലുമ്പം സന്ദീപ് പറഞ്ഞ പോലെ ഒരു വലിയ സഭയുടെ മീറ്റിങ്ങിൽ കേക്ക് മുറിക്കുമ്പം ഏറ്റവും വലിയ ആളുകൾക്ക് വലിയ വലിയ പീസ്, പിന്നെ താഴോട്ടുള്ളവർക്ക് കിട്ടിയാലായി എന്ന് പറയുന്ന ഒരു കണക്കല്ല. ഈക്വൽ ടു എവരി വൺ, എല്ലാവർക്കും ഒരേപോലെയുള്ള ആ ഒരു കൊടുക്കാനായിട്ട് ആ ദൈവം നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ട പോലെ പാർഷ്യൽ അല്ലാത്ത ദൈവം, സോറി, മുഖപക്ഷമില്ലാതെ എല്ലാവരെയും ഒരേപോലെ, ആരോടും അങ്ങനെ ആദ്യം വന്ന കടലിന് മീതെ നടന്ന പത്രോസിന് ഒരു വലിയ പീസ്, ഇവിടെ രാമോരിരിക്കുന്ന നമുക്ക് ചെറിയ പീസ് ഒന്നുമല്ല, സെയിം ടു എവരി. ആ ഒരു വലിയ വിശ്വാസത്തിലേക്കാണ് ദൈവം നമ്മളെയും വിളിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ, എന്നെയും വിളിക്കുന്നതെന്ന് ഓർക്കുമ്പോ എത്ര എത്ര ആ ഒരു വിശ്വാസം പ്രാപിക്കാനായിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. ദൈവത്തിന്റെ പാർഷ്യാലിറ്റി ഇല്ലാത്തതിനെ പറ്റി വീണ്ടും നമ്മൾ വീണ്ടും അത് ശ്രദ്ധിക്കുമായിരുന്നു. അതിന്റെ രണ്ടാമത്തെ കാര്യം പറഞ്ഞപ്പം 2 ദിവസം 2:14 നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കാൻ. അവിടെ നമ്മൾ നോക്കുമ്പം ദൈവം നമ്മളെ വിളിക്കുമ്പം യേശുവിന്റെ അതേ മഹത്വം പ്രാപിക്കാനായിട്ട് ഒട്ടും കുറവില്ലാതെ ഈ പല കാര്യങ്ങളിലും അക്ഷമരായി പോകുന്ന, പല കാര്യങ്ങളെ പറ്റി ഓർത്ത് വ്യാകുലപ്പെടുന്ന നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ എക്സ്പെക്ടേഷൻ, നമ്മൾ എവിടെ എത്തണം എന്നുള്ള ദൈവത്തിന്റെ പ്രതീക്ഷ എവിടാന്ന് ചോദിച്ചാൽ ആ യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം നമ്മളെ പറ്റിയും വിളിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ആ ദൈവത്തിന്റെ നമ്മളെ പറ്റിയുള്ള വിളി എത്ര ശ്രേഷ്ഠകരമാണ് എന്നുള്ളത് നോക്കാം. നമ്മൾ ഇതെന്ന് വായിക്കുമ്പം ദൈവം സ്വർഗത്തിലുള്ള ഒരു കാര്യങ്ങളും നമുക്ക് വേണ്ടി ആ പിതാവിന്റെ സ്നേഹം എങ്ങനെ ചോദിച്ചാൽ സ്വപുത്രന്റെ സ്വരൂപത്തോട് കർത്താവ് ഒരിക്കലും കൺഫ്യൂസ് ആയില്ല. നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് വെച്ചിട്ട് അപ്പുറത്തുള്ളവർക്ക് കുറച്ച് കുറച്ച് കൊടുക്കുന്ന ഒരു മാനുഷികമായ ഇടപാടല്ല. എല്ലാവർക്കും ഒരേപോലെ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പണ്ടൊരു സഹോദരൻ പറഞ്ഞ പോലെ അവിടെ ചെല്ലു കഴിയുമ്പം യേശുവിനെ കാണാൻ നമുക്ക് പ്രയാസമായിരിക്കുന്ന ഒരാളിങ്ങനെ വെറുതെ പറഞ്ഞു. കാര്യം എല്ലാവരും യേശുവിനെ പോലുള്ള ഒരേ ഇടയ്ക്കൊന്ന് യേശു ആരാണെന്ന് നമ്മൾ അത് ശരിയാണ്, ഞാൻ വേദത്തിന്റെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞു, ഞാൻ ആ ഒരു ഒരാൾക്കുണ്ടായ ഒരു ഇതിൽ നീ പറഞ്ഞാണ്. അത് പറഞ്ഞ പോലെ ദൈവം അങ്ങനെ ഒരു പാർഷ്യൽ അല്ലാതെ എല്ലാവർക്കും ഒരേപോലെ എല്ലാം കൊടുക്കാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഒരു ആ ഒരു ഇതിലേക്കാണ് വിളിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ദൈവം എന്നോട് ഈ ഒരു കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ മനസ്സാന്തരത്തിനായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു 11-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പം ഇതിന്റെ എല്ലാത്തിന്റെ അവസാനം ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാൾ ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും യേശു ക്രിസ്തുവും യേശു കർത്താവ് രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി സന്ദീപ് അത് പറഞ്ഞു നിർത്തി. ഞാൻ വിചാരിക്കും ദൈവരാജ്യം സന്ദീപ് പറഞ്ഞ പോലെ അവിടെ ഒരു ഫൈനലി അന്ത്യ ദിവസത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന ദൈവരാജ്യമുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോ കർത്താവ് പറഞ്ഞ പോലെ സ്വർഗരാജ്യം ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിലുള്ള നീതിയും സമാധാനവും സന്തോഷവുമാണ്. അത് നമുക്കുണ്ടായി വർദ്ധിക്കും. ഞാൻ വിചാരിക്കും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ സമയങ്ങളിൽ കർത്താവ് എൻ്റെ ഉള്ളിൽ സന്തോഷമില്ലാതിരിക്കുന്ന സമയത്ത്, സമാധാനം ഇല്ലാതിരിക്കുന്ന സമയത്ത് അതിന്റെ പ്രൂഫ് എന്താന്ന് ചോദിച്ചാൽ ഞാൻ ദൈവരാജ്യത്തിൽ നിന്ന് വളരെ ദൂരെയാണ്, ദൈവത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. ഈ ഒരു കാര്യം ഒരു ഇൻക്രീസിങ് മെഷറിൽ, ഒരു വർദ്ധമാനമായ അളവിൽ ദൈവിക സമാധാനവും സന്തോഷവും എനിക്കുണ്ടാകണമെന്നോ അത് മറ്റുള്ളവർക്ക് അത് കൊടുക്കപ്പെടണമെന്നും ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നു. ഒരു ഒറ്റ വാക്യം കൂടെ ആ ഒരു റെഫറൻസ് ഞാൻ എടുക്കുന്നില്ല. ഞാൻ ദൈവം എന്നോട് നമ്മൾ ഉദാസീനതയില്ലാതെ ദൈവത്തിന്റെ കാര്യം ചെയ്യുന്ന, ഉദാസീനതയോട് ചെയ്യുന്ന ശമിക്കപ്പെട്ടവൻ ദൈവത്തിന്റെ വചനം അതന്നെ എന്നോടുള്ള വ്യക്തിപരമായിട്ടുള്ള ഞാൻ മനസ്സാന്തരപ്പെടേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ എടുക്കാനായിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പല കാര്യങ്ങളിലും ഇപ്പൊ ഒരു മീറ്റിങ്ങിന് വരുന്ന കാര്യമാണെങ്കിലും ഇതെല്ലാം നമ്മൾ അല്ലെ ട്യൂസ്ഡേ മീറ്റിംഗ് ഓൺലൈൻ ആയതുകൊണ്ട് നമ്മൾ എന്തോ ബിസിനസ് അവിടെ ചെയ്യുന്ന സന്ദീപ് അല്ലെങ്കിൽ സഹോദരന്മാരും കാണുന്നില്ല. ഞാൻ എന്നെ തന്നെ പറയുമായിരുന്നു, എത്ര കാഷ്വൽ ആയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളെ ചെയ്യുന്നത്. ദൈവം ഉദാസീനതയോടെ ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ടും ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ, അപ്രകാരം ജീവിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒന്നാം അധ്യായത്തിന്റെ 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചത്. അത് നാലാമത്തെ വാക്യത്തിനകത്ത് കർത്താവിന്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയാകുക എന്നുള്ളത് അതിനെ അടിസ്ഥാനപ്പെടുത്തി പിന്നെ മുന്നോട്ട് വായിക്കുന്ന അവസരത്തിൽ അത് എങ്ങനെ നമ്മൾ ഈ വിശ്വാസത്തിൽ വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നതായ ചില സംഗതികൾ ഇവിടെ വായിക്കുന്നുണ്ട്. ഇത് വായിക്കുന്ന അവസരത്തിൽ ഞാനത് മനസ്സിലായി ഇത്. But also for this very reason giving all diligence. Diligence എന്നുള്ള വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്സാഹം. എല്ലാ മുമ്പേ രണ്ടുപേര് പറഞ്ഞു, രണ്ട് സഹോദരന്മാർ പറഞ്ഞു, കർത്താവിൻ്റെ വേല ഉദാസീനതയോടുകൂടി ചെയ്യുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. ആ ശാപം എനിക്ക് വരാതിരിക്കട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. Diligence or faith, for faith virtue, virtue knowledge, knowledge self control, self control perseverance, perseverance godliness, when perseverance godliness, godliness brotherly kindness, to brotherly kindness love. And if these things are yours, ഇതെല്ലാം നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ you will be neither barren. Barren എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. Nor unfruitful in the knowledge of Lord Jesus Christ. അങ്ങനെ ഉള്ള ഒരു ചില സംഗതികളിവിടെ പറഞ്ഞു. അതിൽ ഞാനും ചില സംഗതികളിൽ എല്ലാം എൻ്റെ കുറവുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് എനിക്കിത് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അഞ്ചാം അധ്യായം മത്തായിയുടെ സുവിശേഷം 5-ൽ ചില സംഗതികൾ 5-ന്റെ 46 മുതലുള്ള വാക്യങ്ങൾ അവസാനം വരുന്നത് 46, 47, 48, 48-ൽ ഇങ്ങനെ വായിക്കുന്നു, Therefore you shall be perfect just as your Father in heaven is perfect. നമ്മുടെ സ്വർഗീയ പിതാവ് പരിപൂർണ, പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ ഞാനും സൽഗുണപൂർണനായിരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ഒരു വഴിയിലേക്കുള്ള എക്സെപ്റ്റേഷൻസ് ആണ് എനിക്ക് കിട്ടിയത്. കർത്താവിനെ സഹായിക്കട്ടെ. I should not be a barren or unfruitful, etcetera etcetera. അത് ഒരിക്കലും ദൈവ സന്നിധിയിൽ വിലപ്പെട്ടതല്ല. കർത്താവിനെ സഹായിക്കട്ടെ.
നമ്മൾ കേട്ടത് കർത്താവിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം അവിടുത്തെ മഹത്വത്തിനോട് കൂട്ടാളികളാകാൻ എന്നുള്ളതാണെന്നാണല്ലോ. നമ്മുടെ കർത്താവ് സൽഗുണപൂർണനായിരിക്കുന്ന പോലെ നാമും സൽഗുണപൂർണനായിരിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്.
അപ്പോൾ ദൈവത്തിന്റെ വാള് നമ്മുടെ ജഡത്തിൽ വീഴുമ്പോൾ, ആത്മാവിന്റെ വാള് നമ്മുടെ ജഡത്തിൽ വീഴുമ്പോൾ, നമ്മുടെ പ്രാണനിൽ വീഴുമ്പോൾ അവിടെ രക്തത്തീച്ചിലുണ്ടാവും. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ ദൈവത്തിനെ നമ്മൾ വായിച്ച് ധ്യാനിച്ച് നമ്മുടെ അനുഭവവേദ്യമായി മാറിയെങ്കിൽ മാത്രമേ അത് നമുക്കെന്തെങ്കിലും ആയതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഒന്നാം സങ്കീർത്തനത്തിലെ ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസ ഇരുട്ടത്തിരിക്കാതെയും എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റഡ് ഫ്രം the world ആണ്. അവന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കുക, അത് സാച്ചുറേറ്റഡ് വിത്ത് വേർഡ് ആണ്. അവൻ ആറ്റിലേക്ക് നട്ടിരിക്കുന്നവൻ തക്കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. സിറ്റുവേറ്റഡ് ബൈ the waters. ദൈവാത്മാവിനാൽ നമ്മൾ നിറയപ്പെടാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. സൽഗുണപൂർണ്ണരായിരിക്കുവാനായിട്ട്, ദൈവ സ്വഭാവത്തിന് പങ്കാളികളായിരിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.
ദൈവം നന്ദി പറയുന്നു. പിന്നെ നമ്മൾ കേട്ടത് പത്രോസ് 1-ന്റെ ആയിരുന്നല്ലോ. അതിനകത്ത് എനിക്ക് 1 തൊട്ട് 3 വരെ വാക്യങ്ങളാണ് പറയാനുള്ളത്. നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വലിയേറെ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നു. അന്ന് ശീമോൻ പത്രോസ് ആ അപ്പോസ്തലന്മാർക്ക് കിട്ടിയ ആ ഭാഗ്യം നമുക്കും ഇന്ന് താങ്കൾ രാവിലെ തുടക്കം പറഞ്ഞ പോലെ നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന പോലെ എഴുതിയിരിക്കുന്ന പറഞ്ഞു. ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിന്റെയും പരിജ്ഞാനത്താൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അത് യേശുവിന്റെ ദിവ്യശക്തിയും ജീവനും ഭക്തിയും നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടി യേശു ദാനം ചെയ്തിരിക്കുന്നതാണ് എനിക്ക് ആ മൂന്ന് വാക്യത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. പിന്നെ 2 തെസ്സലോനിക്യരില് 14-15 വാക്യങ്ങളില് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ അവൻ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്. ആകയാൽ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്തിനാലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ. നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങള് യേശു നമുക്ക് പകർന്നു തന്നെ നമ്മളത് നമുക്ക് വേണ്ടി ഉറച്ചു പിടിക്കുക എന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നമുക്ക് അജിങ്ങൾ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരേ വചനമാണ് ദൈവം നമുക്ക് തന്നെ, അല്ല സെപ്പറേറ്റ് ആയിട്ട് അപ്പുറത്തെ ആൾക്കാർക്ക് വേറൊരെണ്ണം നമുക്ക് കൂടുതൽ അങ്ങനല്ല തന്നിരിക്കുന്നത്. അതാ എനിക്ക് മനസ്സിലായത്.